Hello guys, welcome back to Sideline Football. So അടുത്ത സീസണിലേക്ക് ആഴ്സണലിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരേ ഒരു പൊസിഷനേ ഉള്ളൂ, നമ്പർ 9 സ്ട്രൈക്കറായിട്ട് arsenal ആരെയാണ് സൈൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം. സോ ഓൾറെഡി കുറേ പ്ലേയേഴ്സിൻ്റെ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ലിസ്റ്റ് ഷോർട്ടായി അവസാനം രണ്ട് പേരിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഒന്ന് സ്വീഡിഷ് പ്ലെയറായ സ്പോർട്ടിങ്ങിന് വേണ്ടി, പോർച്ചുഗൽ ലീഗിൽ സ്പോർട്ടിങ്ങിന് വേണ്ടി കളിക്കുന്ന വിക്ടർ ഗോയിക്കേസ്. മറ്റൊരാളെന്ന് പറയുന്നത് ബുന്ദസ് ലീഗിൽ RB ലെപ്സിഗിൻ്റെ സ്ട്രൈക്കറായി കളിക്കുന്ന സ്ലൊവേനിയൻ ഇന്റർനാഷണൽ പ്ലെയർ ബെഞ്ചമിൻ Sesko. ഈ രണ്ട് പ്ലേയേഴ്സാണ് ഇപ്പോൾ അവസാനം ഷോർട്ട് ലിസ്റ്റിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്. സോ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ന്യൂ കാസിലിന് വേണ്ടി കളിക്കുന്ന അലക്സാണ്ടർ ഇസാക്ക് തന്നെയായിരുന്നു എല്ലാവരുടെയും ഫേവറേറ്റ് ഈ ഒരു പൊസിഷനിലേക്ക് വരാനായിട്ട്. ആഴ്സണലിലേക്ക് വരണമെന്ന് ഫാൻസും കോച്ചായ മിക്കാൽ ആർട്ടേറ്റ അടക്കം ആഗ്രഹിച്ചിരുന്ന ആ ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ ഉള്ളത് പറയാലോ, കിട്ടത്തില്ല. കാരണം 140 or 150 million അടുത്ത് എങ്ങാണ്ട് ന്യൂ കാസിൽ കണ്ണും പൂട്ടി ചോദിക്കും ഈ ഒരു പ്ലെയറിന് വേണ്ടി. ആൻഡ് മോസ്റ്റ് ലൈക്ലി സിനാരിയോ, അവരെന്തായാലും ഈ ഒരു വർഷം അടുത്ത വർഷത്തേക്കുള്ള ചാമ്പ്യൻസ് ലീഗിന് ക്വാളിഫൈ ചെയ്യും. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു പ്ലെയറിനെ വിൽക്കണം എന്നുള്ളൊരു നിർബന്ധവും അവർക്ക് ഉണ്ടാവില്ല. So most probably more than 95% നമുക്ക് ആ പ്ലെയറിനെ കിട്ടത്തില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സമ്മറിൽ. സോ ഗോയിക്കേഴ്സിൻ്റെയും സെസ്കോയുടെയും കാര്യത്തിലാണ് ഒരു തീരുമാനം എത്തേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഗോയിക്കേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു മാസം മുമ്പ് വരെ നമ്മുടെ പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടറായ ആൻഡ്രിയ ബെർട്ട വരുന്നത് വരെ ഇത്ര കാര്യമായിട്ട് സ്ട്രോങ് റൂമേഴ്സ് ഒന്നും ഗോയിക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഗോയിക്കേഴ്സിൻ്റെ റൂമേഴ്സിന് ശരിക്കും ശക്തി വരാനും തുടങ്ങിയത്. അതേപോലെ ഇപ്പോൾ റീസെൻ്റ്ലി നോക്കുകയാണെങ്കിൽ സൈൻ ചെയ്യുന്നതിൻ്റെ വക്കത്ത് വരെ എത്തി എന്നുള്ള രീതിയിൽ ന്യൂസ് വരുന്നുണ്ട് ഗോയിക്കേഴ്സിൻ്റെ കാര്യത്തിൽ. സെസ്കോനേക്കാളും ഇപ്പോൾ ക്ലിയർ ഫേവറേറ്റ്സ് ഗോയിക്കേഴ്സ് തന്നെയാണ് അടുത്ത സീസണിൽ ആഴ്സണലിന് വേണ്ടി എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നമ്പർ 9-ൻ്റെ ബൂട്ട് കെട്ടാനായിട്ട്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് പ്ലേയേഴ്സിൽ ഗോയിക്കേഴ്സ് ആണോ നമ്മുടെ ഒരു ടീമിന് റൈറ്റ് സ്ട്രൈക്കർ എന്നുള്ള കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അതോ ഇനി സെസ്കോയുടെ കാര്യം കൺസിഡർ ചെയ്യണോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ ചാനൽ ഇങ്ങനെ ഗ്രോയിങ് സ്റ്റേജിലാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, സോ വിക്ടർ ഗോയിക്കേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 26 വയസ്സാണ് ഈ പ്ലെയറിൻ്റെ പ്രായം എന്നുള്ളതാണ്. സ്പോർട്ടിംഗ് ക്ലബ്ബിൽ പോർച്ചുഗീസ് ലീഗിലാണ് ഈ പ്ലെയർ കളിക്കുന്നത്. ഈ പ്ലെയറിന് ഓൾറെഡി ഇംഗ്ലീഷ് ഫുട്ബോളിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. കോവൻട്രിക്ക് വേണ്ടി ഇംഗ്ലീഷ് ചാമ്പ്യൻഷിപ്പിൽ ഈ പ്ലെയർ ഓൾറെഡി കളിച്ചിട്ടുള്ളതാണ്. അതിനുശേഷമാണ് പോർച്ചുഗീസ് ലീഗിലേക്ക് പോയത്. അവിടെ എന്തായാലും കഴിഞ്ഞ 2 കൊല്ലമായിട്ട് തകർപ്പൻ ഫോമിലാണ്, റെക്കോർഡ് ബ്രേക്കിംഗ് ഫോമിലാണ് ആ പ്ലെയർ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സീസൺ തന്നെ നോക്കുകയാണെങ്കിൽ 32 മത്സരങ്ങൾ ലീഗിൽ കളിച്ചിട്ട് 38 ഗോളുകൾ ആ പ്ലെയറിൻ്റെ പേരിൽ നിലവിലുണ്ട് എന്നുള്ളതാണ്. ടോട്ടൽ ഈ ഒരു സീസണിൽ 52 ഗോളും 8 അസിസ്റ്റും ഈ ഒരു പ്ലെയറിൻ്റെ പേരിലുണ്ട് എന്നുള്ളതാണ്. അതിൽ 6 ഗോളുകൾ വന്നിരിക്കുന്നത് ചാമ്പ്യൻസ് ലീഗിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ ഇനി നേരെ ബെഞ്ചമിൻ സെസ്കോൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 21 വയസ്സായ പ്ലെയറിനുള്ള 5 വർഷം ഇളയതാണ് ബെഞ്ചമിൻ സെസ്കോ. അദ്ദേഹത്തിന്റെ ഡെവലപ്മെൻറ്റ് ഫേസ് ചെയ്യുന്ന ആ പ്ലെയർ പുറത്തേക്ക് എത്തി എന്ന് പറയാറായിട്ടില്ല. അവിടെ ബുന്ദസ് ലീഗിലാണ് ആ പ്ലെയർ കളിക്കുന്നത്, ജർമ്മൻ ലീഗിൽ. പോർച്ചുഗീസ് ലീഗിനെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടേറിയ ലീഗ് തന്നെയാണ് ജർമ്മൻ ലീഗ് എന്ന് പറയുന്നത്. സോ അവിടെ 13 ഗോളാണ് ആ പ്ലെയർ ഈ ഒരു സീസണിൽ നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ടോട്ടൽ ഈ ഒരു സീസണിൽ ക്ലബിന് വേണ്ടി 21 ഗോൾ ആ പ്ലെയർ ഇതുവരെ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. So goal scoring tally stats ഒക്കെ നോക്കുകയാണെങ്കിൽ ഗോയിക്കേഴ്സ് are miles of, വളരെ ബഹുദൂരം മുന്നിലാണ് ഗോയ്ക്കേഴ്സ് നിൽക്കുന്നത്. പക്ഷേ രണ്ടുപേരും കളിക്കുന്ന ലീഗിൻ്റെ ക്വാളിറ്റിയും വളരെയധികം കമ്പാരിസണിൽ എടുക്കണം എന്നുള്ളൊരു ഫാക്ടറും നമ്മൾ സൂക്ഷിക്കണം. സോ എനിവേ, വിക്ടർ ഗോയ്ക്കേഴ്സിൻ്റെ സിഗ്നേച്ചർ ഇങ്ങനെ വളരെ അടുത്തെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വിക്ടർ ഗോയ്ക്കേഴ്സ് എന്ത് തരത്തിലൊരു പ്ലെയർ ആണ് എന്നുള്ളതാണ് നമ്മളിനി പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പക്ക നമ്പർ 9 പ്ലെയർ തന്നെയാണ് ആള്. നല്ല രീതിയിൽ ഷൂട്ടിംഗ് കേപ്പബിലിറ്റി ഉള്ള, പ്രിസിഷനുള്ള, ആ കാര്യത്തിൽ സെസ്കോനെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ മേലെ നിൽക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് ഗോയ്ക്കേഴ്സ്. പക്ഷേ ആളൊരു പ്ലേയിങ് സ്റ്റൈലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആളൊരു ട്രാൻസിഷണൽ പ്ലെയർ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്ക് നമ്മുടെ ക്ലബിൻ്റെ കാര്യം അറിയാം. ആഴ്സണലിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊസഷൻ ബേസ്ഡ് പ്ലേയിങ് സ്റ്റൈലാണ്. വളരെ ക്ഷമയോടെ പൊസഷനും കൺട്രോളും ഏറ്റെടുത്ത് the perfect ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരുന്ന് കളിക്കുന്ന ഒരു സ്വഭാവമാണ് മിക്കേൽ ആർട്ടറ്റയ്ക്ക് കീഴിൽ arsenal നടത്തിക്കൊണ്ട് പോകുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സിസ്റ്റമാണെന്ന് തന്നെ പറയാം. പക്ഷേ ഗോയ്ക്കേഴ്സിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഇപ്പോൾ സ്പോർട്ടിങ് കളിക്കുന്ന പ്ലേയിങ് സ്റ്റൈൽ വെച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടി ട്രാൻസിഷണലാണ്. ഒരു മിഡ് ബ്ലോക്ക് ടീമിനൊക്കെ എതിരെ സ്പേസിലേക്ക് ഓടിക്കയറാൻ കഴിവുള്ളൊരു പ്ലെയറാണ് ഗോയ്ക്കേഴ്സൊക്കെ. പക്ഷേ നമ്മൾ കളിക്കുന്ന പ്ലേയിങ് സ്റ്റൈൽ മിക്കപ്പോഴും ഒരു ട്രാൻസിഷൻ അവസരം കിട്ടിയാലും സൈഡിലേക്ക് പാസ് വെച്ച് ബാക്കിലേക്ക് പാസ് വെച്ച് നമ്മുടെ പ്ലേയേഴ്സ് എല്ലാം റീഗ്രൂപ്പ് ചെയ്ത് പൊസിഷനും കൺട്രോളൊക്കെ ഏറ്റെടുത്ത് എതിർ ടീം അവരുടെ ബോക്സിൻ്റെ ലോ ബ്ലോക്കൊക്കെ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അറ്റാക്കിംഗ് ഒരു ഫോമിലേക്ക് എത്താറുള്ളൂ. സോ ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഗോയ്ക്കേഴ്സ് എത്രത്തോളം അഡാപ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം പോർച്ചുഗീസ് ലീഗിലെ ഡിഫൻഡേഴ്സ് അല്ല പ്രീമിയർ ലീഗിലെ ഡിഫൻഡേഴ്സ്. സോ പോർച്ചുഗീസ് ലീഗിൽ ആ ഒരു പ്ലെയറിന് കിട്ടുന്ന സ്പേസും ഫ്രീഡവും എത്രത്തോളം പ്രീമിയർ ലീഗിൽ കിട്ടും എന്നുള്ളത് വളരെയധികം കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആൻഡ് അതേപോലെ പറയാനുള്ളതാണ് പ്ലെയറിൻ്റെ സ്പീഡിൻ്റെ കാര്യം. സ്പീഡിന് അത്ര വലിയ ടോപ്പ് ക്വാളിറ്റി സ്പീഡുള്ള പ്ലെയറാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആക്സിലറേഷൻ, I mean സ്പേസിലേക്ക് ഓടിക്കയറാനായിട്ട് ഒരു ലാർജ് സ്പേസ് കിട്ടുമ്പോൾ ആ ഒരു സ്പേസിൽ ഓട്ടത്തിൻ്റെ സ്പീഡ് കൂട്ടാൻ വളരെയധികം കെൽപ്പുള്ള ഒരു പ്ലെയറാണ്. സോ സ്പേസ് ഈ പ്ലെയറിന് വളരെയധികം ഒരു അനുകൂല ഘടകമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ ഈ സ്പേസ് എത്രത്തോളം ഈ പ്ലെയറിന് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ബോക്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ is very dangerous. Right foot കൊണ്ടായാലും ലെഫ്റ്റ് ഫുട്ട് കൊണ്ടായാലും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയറാണ്, അതിലൊരു സംശയവുമില്ല. ബോക്സിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ടച്ചിൽ തന്നെ ഗോൾ കണ്ടെത്താൻ വളരെ പ്രഗത്ഭരായ പ്ലെയറാണ്. ക്രോസസിൽ നിന്നും, ഗ്രൗണ്ടഡ് ക്രോസസിൽ നിന്നും ഗോൾ കണ്ടെത്താൻ വളരെ മിടുക്കനാണ് ഈ പ്ലെയർ. ആ കാര്യത്തിലൊക്കെ ഓക്കെയാണ്. പക്ഷേ പോർച്ചുഗീസ് ലീഗിൽ കളിക്കുന്ന അത്ര രീതിയിൽ ട്രാൻസിഷൻ സ്റ്റൈലിൽ arsenal വന്നു കഴിഞ്ഞാൽ ആ പ്ലെയറിന് കളിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത സീസൺ തൊട്ട് മിക്കേൽ ആർട്ടേറ്റയുടെ കീഴിൽ arsenalന് ഈ ഒരു പ്ലെയറിന് ഒതുങ്ങുന്ന രീതിയിൽ പ്ലേയിങ് സ്റ്റൈലിൽ മാറ്റം വരുത്തുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. നമുക്ക് സ്പീഡി പ്ലേയേഴ്സിൻ്റെ കുറവൊന്നുമില്ല, പക്ഷേ ആ പ്ലേയിങ് സ്റ്റൈലിലേക്ക് ഒരു മാറ്റം വരുത്താൻ വളരെ കൺസർവേറ്റീവായ മിക്കേൽ ആർട്ടേറ്റ തയ്യാറാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം പ്ലെയറിൻ്റെ ഫിസിക്കാലിറ്റിയാണ്. വളരെ ഫിസിക്കലി ഡോമിനേറ്റ് ചെയ്താണ് പ്രീമിയർ I mean like Portuguese ലീഗിൽ ഈ പ്ലെയർ കളിക്കുന്നത് എന്നുള്ളതാണ്. ഡിഫൻഡേഴ്സിനൊക്കെതിരെ വളരെ ഫിസിക്കലി ടേക്ക് ഓൺ ചെയ്യുന്ന ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷെ ആ ഒരു ആട്രിബ്യൂട്ട് പ്രീമിയർ ലീഗിലെ ഡിഫൻഡേഴ്സിൻ്റെയൊക്കെ അടുത്ത് എത്രത്തോളം വർക്കൗട്ട് ആകും എന്നുള്ളത് വളരെ സംശയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോർച്ചുഗീസ് ലീഗിലെ ഡിഫൻഡേഴ്സും പ്രീമിയർ ലീഗിലെ ഡിഫൻഡേഴ്സും തമ്മിൽ ആനയും ചേനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. So it has to be seen എത്രത്തോളം ഫിസിക്കലി ആ ഡിഫൻഡേഴ്സിൻ്റെ അടുത്ത് കാണിക്കുന്ന ഡോമിനൻസ് ഇവിടെ പ്രീമിയർ ലീഗിൽ വരുമ്പോൾ കാണിക്കാൻ കഴിയുന്നു. അതിനൊരു ചെറിയൊരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ ഈ ഒരു സീസണിൽ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം നടക്കുമ്പോൾ arsenal ഈ പോർച്ചുഗീസ് ക്ലബിനെ, സ്പോർട്ടിംഗ് ക്ലബിനെ നേരിട്ടായിരുന്നു. അന്ന് ഗബ്രിയേലും സാലിബയും ഇതേ ഗോയ്ക്കേഴ്സിനെ പൂട്ടിയത് ചെറുതായിട്ടൊന്ന് ഓർത്തെടുത്താൽ മതി. സോ അവിടെ തന്നെ ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു സ്പോയിലർ പോലെ അവിടെ വരുന്നുണ്ട്. സോ അതിൽ നിന്നും പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ ഈ പ്ലെയർ എത്രത്തോളം അഡാപ്റ്റ് ചെയ്യാൻ റെഡി ആവും, അല്ലെങ്കിൽ കുറച്ചൊക്കെ ചേഞ്ചസും കാര്യങ്ങളും വരുത്താനായിട്ട് ഈ പ്ലെയർ എത്രത്തോളം സമയമെടുക്കും എന്നുള്ളതും വളരെ ക്രൂഷ്യലായിട്ടൊരു കാര്യം തന്നെയാണ്. ആൻഡ് ഈ പ്ലെയറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 6 അടി 2 ഇഞ്ചാണ്. സെസ്കോൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 6 അടി 4 ഇഞ്ചാണ്. കുറച്ചും കൂടി ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉള്ളത് സെസ്കോക്കാണ്. ആ അഡ്വാൻറ്റേജ് എന്ന് പറയാനും കാരണമുണ്ട്, സെസ്കോ ആ ഹൈറ്റ് കുറച്ചും കൂടി യൂസ് ചെയ്യുന്നൊരു പ്ലെയറാണ്. ഏരിയൽ ഡ്യൂൽസിൽ ഇപ്പോൾ രണ്ട് പ്ലെയേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഏരിയൽ ഡ്യൂൽസിൽ അല്ലെങ്കിൽ ഹെഡർ ചാൻസസ് എടുക്കുന്നതിൽ സെസ്കോ ആണ് കുറച്ചും കൂടി മികച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഗോയ്ക്കേഴ്സ് ആ ഒരു കാര്യത്തിൽ കുറച്ച് വീക്കാണ് എന്നുള്ളതാണ്. വളരെ റയറായിട്ടാണ് ഹെഡർ ഗോൾസ് നേടാറ്. നമ്മുടെ ആഴ്സണലിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു സീസണിലെ പ്ലേയിങ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ I think more than 50%, close to 60% of goal chances വന്നിരിക്കുന്നത് വൈഡ് ഏരിയാസിൽ നിന്നാണ്. നമ്മുടെ പ്ലേയിങ് സ്റ്റൈലിനുള്ളത് സെൻട്രലി നമ്മൾ അത്ര കാര്യമായിട്ട് ഈ സീസണിലൊന്നും അധികം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മിക്കതും വൈഡ് ഏരിയാസിൽ നിന്ന് വന്ന ക്രോസസ് ആണ്. അതിൽ മിക്കതും ലോഫ്റ്റഡ് ക്രോസസ് ആണ് എന്നുള്ളതാണ്. സോ പലപ്പോഴും മിക്കേൽ മെറീനോൻ്റെ സാഹചര്യത്തിൽ, I mean like Kai Havertz ഉള്ളപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനുശേഷം മിക്കേൽ മെറീനോ വന്നതിന് ശേഷം മിക്കേൽ മെറീനോയ്ക്ക് ഇടയ്ക്ക് മാറി ട്രൊസാർഡൊക്കെ വരുമ്പോൾ ആ ഹൈറ്റ് അഡ്വാൻറ്റേജ് എടുക്കാൻ കഴിയുന്നില്ല, ഏരിയൽ ഡ്യൂൾസ് വിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പോരായ്മ നമ്മൾ പലവട്ടം അനാലിസിസിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സോ അത് തന്നെ ഗോയ്ക്കേഴ്സിൻ്റെ കാര്യത്തിലും വരുമ്പോഴും ഒരു പ്രശ്നമായി വന്നേക്കാം എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ സെസ്കോ വളരെ മുന്നിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ രണ്ട് പ്ലേയേഴ്സിനാണെങ്കിലും ഔട്ട്സൈഡ് the box shot എടുക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് പ്ലേയേഴ്സും അതിന് ഏറെ ഒതുങ്ങുന്ന പ്ലേയേഴ്സ് തന്നെയാണ്. സോ അത് നമുക്ക് വളരെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു സീസൺ വളരെയധികം മിസ് ചെയ്തൊരു കാര്യം അതാണ്. ലോ ബ്ലോക്സ് ആണ് മിക്ക ടീമുകളും നമുക്കെതിരെ പ്രീമിയർ ലീഗിൽ യൂസ് ചെയ്തത്, വിജയം കണ്ടതും അവർ. സോ നമുക്കൊരു ബോക്സിന് പുറത്തുനിന്ന് ഷോട്ട് എടുക്കാനുള്ളൊരു പ്ലെയർ സ്ട്രൈക്കറായിട്ട് വരുന്നത് എന്നുള്ളത്, അതിന് ഒതുങ്ങുന്ന ഒരു പ്ലെയർ വരുന്നു എന്നുള്ളത് വളരെ ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വിക്ടർ ഗോക്കേഴ്സിൻ്റെ ഒരു മേജർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ബോൾ ക്യാരിങ് എബിലിറ്റി ആണ് എന്നുള്ളതാണ്. പക്ഷേ പൊസഷൻ ലിങ്കപ്പ് പ്ലെയറിൻ്റെ ഒരു വീക്ക്നെസ്സുമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ആ ഒരു ഗണത്തിൽ നോക്കുകയാണെങ്കിൽ സെസ്കോ ആണ് ആ ഒരു കാര്യത്തിൽ പൊട്ടിക്ക് നന്നായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഗോയ്ക്കേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് വിങ്ങിൽ കൂടെ ഡ്രിബിൾ ചെയ്ത് കയറാൻ ഒരുപാട് ടെൻഡൻസി ഉള്ളൊരു പ്ലെയറാണ്. ലെഫ്റ്റ് വിങ്ങിൽ കൂടെ ഡ്രിബിൾ ചെയ്ത് കയറി ബോക്സിലേക്ക് കയറാനുള്ള ടെൻഡൻസി പ്ലെയർ മിക്കപ്പോഴും കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. So and off the ball defensive work rate നോക്കുകയാണെങ്കിൽ ഡിഫെൻസീവ് ഡ്യൂട്ടീസ് നോക്കുന്ന കാര്യത്തിൽ രണ്ട് പ്ലെയേഴ്സും അത്ര ടോപ്പല്ല എന്നുള്ളതാണ്, എസ്പെഷ്യലി ഗോയ്ക്കേഴ്സ്. സെസ്കോൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രസ്സിങ്ങിന് കുറച്ചും കൂടി ബെറ്ററാണ് സെസ്കോ എന്ന് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഒരു എർലിംഗ് ഹാലൻഡ് സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വരണം എന്നുള്ളതാണ് arsenal ഫാൻസിൻ്റെ ആഗ്രഹം, ശുഭാപ്തി വിശ്വാസം എന്നുള്ളതൊക്കെ ആണെങ്കിലും ഒരു ഡാർവിൻ ന്യൂനസ് സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരു പേടി ഒരുപാട് arsenal ഫാൻസ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വിക്ടർ ഗോയ്ക്കേഴ്സിന് പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ ഇത്രയും കാര്യങ്ങളിലൊക്കെ ചേഞ്ചസ് വരുത്തേണ്ടി വരും, അല്ലെങ്കിൽ ടീമിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഇങ്ങനെ ചേഞ്ചസ് ഒക്കെ വരുത്താൻ ആർട്ടറ്റ തയ്യാറാകുമോ എന്നൊക്കെ പറയുമ്പോഴും വിക്ടർ ഗോയ്ക്കേഴ്സിന് ഇപ്പോഴും ഒരു ഫേവറേറ്റ് ആയിട്ട് നമുക്കൊരു നമ്പർ 1 ടാർഗറ്റായിട്ട് ഉയർത്തി കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ സ്റ്റാറ്റ്സ് ആണ്, ആ ഒരു ഗോൾ സ്കോറിംഗ് ചാർട്ട് തന്നെയാണ്. ഒരു പുകമറ പോലെ ബാക്കി എല്ലാത്തിനെയും മറച്ചു കളയുന്ന ഒരു നെഗറ്റീവ് ടോണിൽ ഞാനത് പറയുന്നതല്ല, ഒരു പോസിറ്റീവായിട്ട് തന്നെ പറയുന്നതാണ്. ഒരു ഗോൾ സ്കോറിംഗ് ഇമേജ് അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. സോ ഇനി കണ്ടറിയേണ്ടത് പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ ഈ ഒരു പ്ലെയറിന് കഴിയും എന്നുള്ളതാണ് നമുക്ക് എടുത്തറിയേണ്ട ഒരു കാര്യം. സോ ഇനിയിപ്പോൾ ഒരു നമ്മളിപ്പോൾ നിൽക്കുന്ന സാഹചര്യം നമ്മൾ പറഞ്ഞു, ആർട്ടറ്റ വളരെ പ്രഷറിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 5 കൊല്ലമായിട്ടൊരു കപ്പ് പോലും ഇല്ലാണ്ടാണ് നമ്മുടെ ടീം മുന്നോട്ട് പോകുന്നത്. ലാസ്റ്റ് കൊറോണ ടൈമിലാണ് നമ്മളൊരു FA cup വിജയിച്ചത്. സോ ഈ ഒരു ടൈമിലാണ് ഈ രണ്ട് പ്ലേയേഴ്സിനെയും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നിർത്തുന്നത്. സോ അവിടെ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, എന്താണ് ആഴ്സണലിന് വേണ്ടത്, ആർട്ടറ്റയ്ക്ക് വേണ്ടത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം ഇഫ് നമ്മുടെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട്, ട്രസ്റ്റ് പ്രോസസ്സ്, ആ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് പോവുകയാണെങ്കിൽ I think എനിക്ക് എന്തുകൊണ്ട് സെസ്കോ ആണ് ബെറ്റർ ഓപ്ഷൻ, ബെഞ്ചമിൻ സെസ്കോ ആണ് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിൽ 21 വയസ്സ് ഈ പ്ലെയറിന് കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് പ്ലേയേഴ്സിൻ്റെയും ഫീ എന്ന് പറയുന്നത്, ട്രാൻസ്ഫർ ഫീ എന്ന് പറയുന്നത് അറൗണ്ട് 75-നടുത്ത് വരും, 75 മില്യൺ പൗണ്ട്സിനടുത്ത് വരും എന്നുള്ളതാണ്. ഗോയ്ക്കസിൻ്റെ കാര്യം 60 മില്യൺ പൗണ്ട്സിനടുത്ത് ഒരു ജെന്റിൽമാൻ എഗ്രിമെൻറ്റ് ക്ലബ്ബുമായിട്ടുണ്ട് എന്നാണ് കേൾക്കുന്ന ഒരു ട്രാൻസ്ഫർ നടത്താനായിട്ട്. മേ ബി അത് റൈസ് ചെയ്തേക്കാം, 75-ലേക്ക് റൈസ് ചെയ്തേക്കാം. അതേപോലെ തന്നെയാണ് സെസ്കോൻ്റെ കാര്യം. സോ ഈ രണ്ട് പ്ലേയേഴ്സ് സെസ്കോന് വേണ്ടി arsenal കഴിഞ്ഞ സീസണിൽ ട്രൈ ചെയ്തതാണ്, പക്ഷേ അപ്പോഴേക്കും പ്ലെയർ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിപ്പോയി എന്നുള്ളതാണ്. നമ്മുടെ ടീം ക്ലബ്ബ് അത്രയ്ക്കും ക്വിക്കായിരുന്നില്ല ആ ഒരു പ്ലെയറിൻ്റെ സിഗ്നേച്ചർ മേടിക്കാനായിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ തന്നെ സെസ്കോ എത്തിയേനെ എന്നുള്ളതാണ്. സോ എനിവേ രണ്ട് പ്ലെയേഴ്സിൻ്റെ കാര്യത്തിലും ട്രാൻസ്ഫർ ഫീയുടെ കാര്യത്തിൽ വലിയ ഭീമമായ വ്യത്യാസമൊന്നും ഇല്ല എന്നുള്ളതാണ്. സോ അവിടെ ചോയ്സ് വരുന്നത് ആഴ്സണലിന് ഇപ്പോൾ വേണ്ടത് എന്താണ്? ഒരു പ്രോഗ്രസീവ് സൊല്യൂഷൻ ആണെങ്കിൽ സെസ്കോ മതി, പക്ഷേ ഒരു സഡൻ സൊല്യൂഷൻ ആണെങ്കിൽ അതിന് ഗോയ്ക്കേഴ്സ് തന്നെ വേണം. കാരണം നമ്മൾ മിസ് ചെയ്യുന്ന ഒരു നമ്പർ 9 ഗോൾ സ്കോററെയാണ്. സോ അത് പ്രൊവൈഡ് ചെയ്യാൻ ഗോയ്ക്കേഴ്സിന് കഴിയും. ഇൻസൈഡ് the box അല്ലെങ്കിൽ ഔട്ട്സൈഡ് the box ആ ത്രെറ്റ് കൊണ്ടുവരാനായിട്ട് കഴിയുന്നൊരു പ്ലെയർ തന്നെയാണ് ഗോയ്ക്കേഴ്സ്. മറ്റുള്ള പ്ലെയേഴ്സിനെ തന്നിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ബോക്സിൽ ഷൂട്ടിംഗ് കേപ്പബിലിറ്റിയുടെ കാര്യത്തിൽ വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് ഗോയ്ക്കേഴ്സ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു എന്താ പറയുക, മിസ് മാച്ച് കാണുന്നുണ്ട് ഈ ഒരു പ്ലെയറിൻ്റെ. ഒരു അലേർട്ട് പോലെ പല കാര്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതെല്ലാം മറയ്ക്കുന്നത് ആ ഒരു ഗോൾ സ്കോറിംഗ് എബിലിറ്റി തന്നെയാണ് ആ ഒരു പ്ലെയറിൻ്റെ. അതിലാണ് arsenal ഫാൻസ് കുറച്ചും കൂടി വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു പ്ലെയറിൻ്റെ. സെസ്കോൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സെസ്കോ 2 കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇസാക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു 80 മില്യൺ ഓർ 75 മില്യൺ അടുത്താണ് സെസ്കോൻ്റെ ട്രാൻസ്ഫർ ഫീ വരുന്നതെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലെയറിന് 140, 150, അദ്ദേഹത്തിൻ്റെ പ്ലെയറിൻ്റെ പീക്കിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ പറയുന്ന ഇസാക്കിന് കൊടുക്കേണ്ട ഒരു ഫീസ് തന്നെ ആ ഒരു പ്ലെയറിന് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. സോ ഒരു ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ സെസ്കോ ആണ് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. കാരണം ഈ ഒരു പ്ലെയറിനെ വെക്കുന്നു, നമ്മുടെ പ്രോസസ്സ് ഒരു 2 കൊല്ലത്തിനുള്ളിൽ arsenal premier league title വിജയിച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലത്തിനുള്ളിൽ ഒരു മേജർ ട്രോഫി ലഭിച്ചാൽ മതി എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ സെസ്കോനെ വാങ്ങുന്നതാണ് വളരെ നല്ലത്. ആ ഒരു ഏജ് ഗ്രൂപ്പിലും വളരെ സെറ്റ് ആവും, നമ്മുടെ പ്ലേയിങ് സ്റ്റൈലിലും ഏറെക്കുറെ സെറ്റ് ആവും, ആൻഡ് സ്റ്റിൽ ഡെവലപ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ആ പ്ലെയറിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കോച്ചിന് സ്പേസ് ആൻഡ് ടൈം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം ആ ഒരു പ്ലെയറിൻ്റെ റീസെയിൽ വാല്യൂ വളരെ കൂടുതലായിരിക്കും. പക്ഷേ അവിടെ ഗോയിക്കേസിൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല. 26 വയസ്സായ പ്ലെയറിൻ്റെ ഒരു പീക്ക് ഫോമിൽ തന്നെയാണ് പ്ലെയർ നിൽക്കുന്നത്. 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആ പ്ലെയറിൻ്റെ റീസെയിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ സെസ്കോൻ്റെ കാര്യത്തിൽ പറഞ്ഞ ടേംസ് ആയിരിക്കില്ല അവിടെ വരിക എന്നുള്ളതാണ്. സോ രണ്ടും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പ്ലെയറിനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഗോയിക്കേസ് വന്നു കഴിഞ്ഞാൽ ഒരു രീതിയിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം നമുക്കിപ്പോൾ വേണ്ടത് ഒരു ഗോൾ സ്കോറിംഗ് മെഷീനെ തന്നെയാണ്. സോ അത് പ്രൊവൈഡ് ചെയ്യാൻ ഗോയിക്കേസിന് കഴിയും. പ്ലേയിങ് സ്റ്റൈലിലെയും അത് ടീമിൻ്റെ പ്ലേയിങ് സ്റ്റൈലിലെയും പ്ലെയറിൻ്റെ പ്ലേയിങ് സ്റ്റൈലിലെയും കാര്യങ്ങളിലെ വ്യത്യാസങ്ങളിലൊക്കെ എങ്ങനെ കോച്ച് സോർട്ട് ഔട്ട് ചെയ്യുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ഗോയിക്കേസ് വരാനുള്ള സാധ്യത ഡേ ബൈ ഡേ കൂടി കൂടി വരുന്നു. വളരെ അടുത്തെത്തി ആൻഡ്രിയ ബെർട്ട എന്നുള്ളതാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല റിപ്പോർട്ട്സും വന്നു, കോച്ചിന് സെസ്കോനെയാണ് വേണ്ടത്, പക്ഷേ സ്പോർട്ടിംഗ് ഡയറക്ടറിന് ഗോയിക്കേസിനെയാണ് വേണ്ടത് എന്നുള്ളൊരു കാര്യമൊക്കെ കേട്ടിരുന്നു. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. But anyway, I think Gyokeres വന്നാലും സെസ്കോ വന്നാലും വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഗോയിക്കേസ് വരുന്നതായിരിക്കും കുറച്ചും കൂടി സഡൻ റിസൾട്ട് കിട്ടാൻ ബെറ്റർ എന്ന് ഫീൽ ചെയ്യുന്നു. But still Sesko is a great player. രണ്ടുപേരും ഒരുമിച്ച് കിട്ടണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കത്തില്ല. കാരണം നമുക്ക് വേറെ ഒരുപാട് പൊസിഷൻസ് അപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നമുക്ക് അടുത്ത സീസണിൽ പണി കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ എനിവേ, ആരായിരിക്കും ആർസണലിൻ്റെ അടുത്ത Striker, ആരാവണം ആർസണലിൻ്റെ അടുത്ത Striker എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളായി ഇതേ പറഞ്ഞ ഈ രണ്ട് പ്ലേയേഴ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ കേട്ടോ. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് പേരിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഒരു ലൈക്കിന് അത്രയും വാല്യൂ ഉണ്ട് എന്നുള്ളതാണ്. സോ അതേപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലൊന്ന് ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനലിലെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ചൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുക. Okay guys, finally thank you for watching this video and have a nice day.